ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. രാമായണ തത്വവിചാരത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയത് ചാതുർമാസ്യവ്രതം എല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടും സുഗ്രീവൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ സീതാന്വേഷണത്തിന് വരാത്തതിൽ ക്രുദ്ധനായിട്ടുള്ള ശ്രീരാമൻ ലക്ഷ്മണനെ സുഗ്രീവൻ്റെ അടുക്കലേക്ക് അയച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുന്ന ഭാഗത്താണ് നമ്മൾ നിർത്തിയത്. തുടർന്ന് നമുക്ക് നോക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. നമ പാർവതീപതേ. ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അങ്ങനെ സുഗ്രീവൻ തൻ്റെ എല്ലാ സൈനിക പരിവാരങ്ങളോടും കൂടിയിട്ട് ശ്രീരാമൻ്റെ അടുത്ത് വന്ന് ക്ഷമാപണം നടത്തി കാര്യങ്ങളെല്ലാം പറഞ്ഞു. സീതാന്വേഷണത്തിന് വേണ്ടിയിട്ട് എല്ലാ വാനരന്മാരോടും, അതായത് നാല് ഭാഗത്തേക്കും പോയി ഇരിക്കുന്നതായ സകല വാനരന്മാരെയും വരുത്തുവാനായിട്ട് ആജ്ഞ കൊടുത്തു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ വാനരന്മാരും വന്ന് അവരെ നാല് ഭാഗങ്ങളായിട്ട് തിരിച്ച് ഓരോ ദിക്കിലേക്കും സീതാന്വേഷണം എന്നുള്ള മുഖ്യ ഉദ്ദേശത്തോടു കൂടി എല്ലാവരെയും കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ച് ഓരോരോ ദിക്കിലേക്ക് അയക്കുകയും ചെയ്തു. അതോടുകൂടി ഒരു നിശ്ചിത കാലപരിധി സുഗ്രീവൻ നിശ്ചയിക്കുകയും ചെയ്തു. അതായത് 2 മാസത്തിനകം എല്ലാവരും ലക്ഷ്യം കണ്ട് സീതാദേവിയെ കണ്ടുപിടിച്ച് തിരിച്ചു വരണം, അല്ലാത്തവർക്ക് മരണമാണ് ശിക്ഷ എന്നുള്ള കാര്യം കൂടി സുഗ്രീവൻ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ സുഗ്രീവ ശാസനം എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ല, അത്ര കഠിനമായിട്ടുള്ള ആജ്ഞയാണ്. അതിനപ്പുറം ഒന്ന് ചിന്തിക്കാൻ പോലും ആർക്കും സാധ്യമല്ലാത്തൊരാജ്ഞയാണ് ഈ സുഗ്രീവാജ്ഞ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ സുഗ്രീവാജ്ഞ പ്രകാരം വാനരന്മാരെല്ലാവരും ഓരോ ഭാഗത്തേക്ക് സീതാന്വേഷണത്തിനായിട്ട് പുറപ്പെട്ടു.
നാല് സംഘമായിട്ട് പിരിഞ്ഞ് തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറുമാകുന്ന നാല് ദിക്കുകളിലേക്കും അവർ പോവുകയും ചെയ്തു. അപ്പോൾ തെക്കോട്ട് പോവാൻ പുറപ്പെട്ട സംഘത്തിലെ പ്രബലനായ ഹനുമാനെ വിളിച്ച് ഭഗവാൻ തൻ്റെ കൈവിരലിൽ ഇട്ടിരിക്കുന്നതായ മോതിരത്തെ ഊരിക്കൊടുത്തു എന്നാ പറയണേ. സീതാദേവിക്ക് രാമദൂതൻ തന്നെയാണെന്ന് ബോധ്യം വരത്തക്ക നിലയിൽ മറ്റാർക്കും അറിയാത്ത ഒരു അടയാളവാക്യത്തെയും പറഞ്ഞു കൊടുത്തു എന്ന് പറയണു. അപ്പോൾ വാനര സംഘങ്ങൾ ചാടി തിമിർത്തുകൊണ്ട് നാല് ഭാഗത്തേക്കും കുതിച്ചു എന്നാണ്. അങ്ങനെ തെക്കോട്ട് പോയ സംഘം കുറേ ദിവസങ്ങളെ കൊണ്ട് നാടും നഗരങ്ങളും കാടും പർവ്വതവും ഒക്കെ അതിക്രമിച്ച് വളരെ വിദൂരത്തെത്തി എന്നാണ്. ഒരു ദിവസം മധ്യാഹ്ന സമയത്ത് അസഹ്യമായിട്ടുള്ള വിശപ്പും ദാഹവും സഹിക്കാൻ കഴിയാതെ വാനരന്മാര് പരവശരായി നാല് പാടും അലയാൻ തുടങ്ങി എന്ന് പറയണു. അപ്പോൾ യാതൊരു വിധത്തിലുള്ള ആഹാരപദാർത്ഥം ആ പ്രദേശത്തൊന്നും കിട്ടാനില്ല എന്നാണ്. അപ്പോൾ കുടിക്കാൻ കുറച്ച് വെള്ളമെങ്കിലും കിട്ടിയാൽ മതിയെന്നായി അവർക്ക്. കാട് മുഴുവൻ തിരഞ്ഞു നോക്കിയിട്ടും ഒരു ജലാശയം പോലും കണ്ടില്ല അവിടെ എങ്ങും എന്നാണ് പറയണേ. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്ന പരവശന്മാരായിട്ടുള്ള വാനരന്മാര് കാട്ടിൽ കൂടെ പതുക്കെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഗുഹാമുഖം കണ്ടു എന്ന് പറയണു. അതിലേക്ക് നോക്കി നിൽക്കുമ്പോൾ ഗുഹയിൽ നിന്ന് ചില പക്ഷികൾ പുറത്തേക്ക് പറന്നു വരുന്നതായിട്ടും ആ പക്ഷികളുടെ കാലിൽ നിന്നും വെള്ളത്തുള്ളികൾ ഇറ്റു വീഴുന്നതായിട്ടും അവർ കണ്ടു. അപ്പം അത് കണ്ടപ്പോൾ വാനരന്മാർക്ക് വളരെ സന്തോഷമായി എന്നാണ്. കാരണം എന്താ, ഗുഹയിൽ വെള്ളമുണ്ടെന്നും അതിൽ നിന്നാണ് ആ വനത്തിലുള്ള ജീവികൾ ദാഹം ശമിപ്പിക്കുന്നത് എന്നും അവർക്ക് വ്യക്തമായി. അപ്പോൾ ഉത്സാഹത്തോടും ഉന്മേഷത്തോടും കൂടി വാനരസംഘം ഗുഹാന്തർഭാഗത്തേക്ക് നീങ്ങാൻ തുടങ്ങി എന്നാണ്. അപ്പോൾ ഭയങ്കരമായ കൂരി ഇരുട്ടാണ് ആ ഗുഹയിൽ, യാതൊന്നും തന്നെ കാണാൻ കഴിയാത്ത കട്ട പിടിച്ച ഇരുട്ടിൽ കൂടി അന്യോന്യം കൈകോർത്ത് പിടിച്ച് വരി വരിയായിട്ട് അവരങ്ങനെ ഇറങ്ങിച്ചെന്നു എന്നാണ്. അങ്ങനെ കുറേ ദൂരം ചെന്നപ്പോൾ ഇരുട്ടിൻ്റെ ശക്തി കുറഞ്ഞു, പ്രകാശം കാണാനും തുടങ്ങി എന്നാണ്. അപ്പൊ തെളിഞ്ഞ് പ്രകാശിച്ചു കണ്ട വഴി കൂടെ കുറച്ചു ദൂരം കൂടി മുന്നോട്ട് ചെന്നപ്പോൾ മിന്നിത്തിളങ്ങുന്ന ദിവ്യപ്രകാശത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു മാളികകളും പൂന്തോട്ടങ്ങളും കെട്ടിപ്പടുത്ത ജലാശയങ്ങളും ധാരാളം മധുരപഴങ്ങൾ തിങ്ങി നിൽക്കുന്ന വൃക്ഷലതാദികളും എല്ലാം കണ്ടു അവര് എന്ന് പറഞ്ഞു. പക്ഷെ ജീവികളൊന്നുമില്ല. വാനരന്മാർക്ക് വളരെ ആശ്ചര്യമായി എന്ന് പറഞ്ഞു. ഇങ്ങനെ ഒരു സ്ഥലം അവർ പണ്ട് കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. അവിടെ എല്ലായിടത്തും നോക്കി നടന്നപ്പോൾ തേജസ്വിനിയായിട്ടുള്ളൊരു ദേവി സമാധിയിൽ മുഴുങ്ങിയിരിക്കുന്നതായിട്ട് കണ്ടു അവര്. അതാരെന്നറിയാനുള്ള കൗതുകത്തോടെ എല്ലാവരും കൂടി ദേവിയുടെ നാല് ഭാഗത്തും തിക്കി തിരക്കി നിന്നു എന്നാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ സമാധി ഉണർന്ന് കണ്ണുമിഴിച്ചു വാനരന്മാരോട് വർത്തമാനങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ ഹനുമാൻ മുമ്പോട്ട് വന്ന് വാനരസംഘം അവിടെ വരാനുള്ള കാരണങ്ങളെ മുഴുവൻ വിസ്തരിച്ചു പറഞ്ഞു എന്നാണ്. അനന്തരം ദേവിയുടെ വർത്താനം അറിഞ്ഞാൽ കൊള്ളാമെന്നുള്ള ജിജ്ഞാസയെ അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പൊ അവരോട് ആദ്യം വിശപ്പും ദാഹവും തീർത്തു വരാനായിട്ട് ദേവി കൽപ്പിച്ചു എന്നാണ്. അപ്പൊ അത് പ്രകാരം വാനരന്മാര് മധുരമുള്ള പഴങ്ങളെയും അമൃത സമാനമായ ജലത്തെയും ഇഷ്ടം പോലെ അനുഭവിച്ച് സംതൃപ്തന്മാരും ഉന്മേഷവാന്മാരുമായി വീണ്ടും ദേവിയുടെ സമീപത്ത് ചെന്നിരുന്നു എന്നാണ്. അപ്പോൾ അവരോട് ദേവി പറഞ്ഞു, വിശ്വകർമാവിന് ഹേമ എന്നു പേരായൊരു പുത്രി ഉണ്ടായിരുന്നു. ബാല്യത്തിൽ തന്നെ തപോനുഷ്ഠാനങ്ങളിൽ നിരതയും ഉത്സുകയുമായ അവളുടെ ആവശ്യപ്രകാരം അവൾക്ക് തപോനുഷ്ഠാനത്തിന് വേണ്ടി വിശ്വകർമാവ് നിർമ്മിച്ചു കൊടുത്തതാണ് ഈ പുരി എന്നാണ്. അപ്പോൾ വളരെ കാലം കഠിനങ്ങളായ തപോനുഷ്ഠാനങ്ങളെ ചെയ്ത് അവള് പൂർവപുഷ്കത്തെ ഭേദിച്ച് പരലോക കൈവല്യത്തെ പ്രാപിച്ചു എന്നാണ്. അപ്പൊ ഹേമയുടെ ദാസിയായിട്ട് ചിരകാലം വർത്തിച്ച സ്വയംപ്രഭ എന്നു പേരായ താൻ അവളുടെ നിർദ്ദേശപ്രകാരമാണ് ഇവിടെ തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ത്രേതായുഗത്തിലെ ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിക്കുമെന്നും അന്ന് സീതാന്വേഷണം ഉണ്ടാവുമെന്നും അപ്പോൾ വാനരന്മാരെ ഇവിടെ വരുമെന്നൊക്കെ മുൻകൂട്ടി അറിഞ്ഞിട്ടുമുണ്ട് സ്വയംപ്രഭ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന ഉപചാരങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയാണ് ഇത്ര കാലവും ഞാൻ ഇവിടെ കാത്തിരുന്നത്. ഇനി ഞാൻ ഭഗവത് സന്നിധിയിലേക്ക് പോവുകയാണ്, നിങ്ങളും പൊയ്ക്കൊള്ളുവിൻ എന്നൊക്കെയാണ് സ്വയംപ്രഭാദേവി പറഞ്ഞത്. അപ്പോൾ വാനരന്മാർക്കൊക്കെ വളരെ ബഹുമാനമായി, ഭക്തിയോട് കൂടിയിട്ട് അവരെല്ലാവരും വണങ്ങിയെന്നാണ്. അനന്തരം അവരോടൊക്കെ കണ്ണടയ്ക്കാൻ പറഞ്ഞു ദേവി. കണ്ണടച്ച് തുറന്നു നോക്കിയപ്പോൾ എല്ലാവരും ഗുഹയിൽ നിന്ന് പുറത്തു വന്നതായിട്ടും കണ്ടു. സ്വയംപ്രഭാദേവി അവരോട് യാത്ര പറഞ്ഞ് ഭഗവത് സന്നിധിയിലേക്ക് യാത്രയുമായി എന്നാണ്. അപ്പോൾ ഭഗവത് പാദപത്മങ്ങളെ വണങ്ങി നമസ്കരിച്ച് ദിവ്യങ്ങളായിട്ടുള്ള സ്തോത്രങ്ങളെ കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു എന്ന് പറയുന്നു. അനന്തരം ഭഗവാന്റെ നിർദ്ദേശത്താൽ ദേവി പരമകൈവല്യത്തെ പ്രാപിക്കുകയും ചെയ്തു എന്നാണ് കഥ. അപ്പോൾ ഈ ഗുഹയിൽ നിന്ന് പുറത്തു വന്ന വാനരന്മാര് അന്ധകാരജടിലമായിട്ടുള്ള ഗുഹാഭ്രമണം കൊണ്ട് നേരിട്ടിട്ടുള്ളതായ കാലദേശഭ്രമത്തിൽ നിന്ന് മുക്തരായി എന്നാണ്. അവര് യാത്രാ ദിവസം ഒന്ന് കണക്കാക്കി നോക്കി. അപ്പോൾ സുഗ്രീവൻ നിർദ്ദേശിച്ച അവധിയായി കഴിഞ്ഞിരിക്കുന്നു. വേഗത്തിൽ മടങ്ങിയാൽ തന്നെ അവധിക്കുള്ളിൽ സ്ഥലത്തെത്താൻ കഴിയില്ല എന്നാണ് ഇരിക്കണത്. അപ്പൊ പോരെങ്കിൽ സീതാന്വേഷണ കാര്യം ഒന്നും ആയിട്ടുമില്ല. ഈ സ്ഥിതിക്ക് മടങ്ങുന്നത് എങ്ങനെയാണ്? മടങ്ങിയാലും വധശിക്ഷയാണ് ഫലം. ആകപ്പാടെ ഭയ പരിഭ്രമങ്ങളെ കൊണ്ട് അവരെല്ലാവരും ആർത്തന്മാരായി എന്ന് പറയണു. ഓരോരുത്തരും ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞു തുടങ്ങി. എങ്കിലും അവസാനം എല്ലാവരും തെക്കോട്ട് നീങ്ങി വീണ്ടും സീതാന്വേഷണം നടത്താൻ തന്നെ തീർച്ചപ്പെടുത്തി എന്നാ പറയണേ. അങ്ങനെ അവര് തെക്കോട്ട് നീങ്ങി സമുദ്രക്കരയിലെത്തി. അതുവരെ അന്വേഷിച്ചിട്ട് അവർക്ക് സീതാദേവിയുടെ യാതൊരു വിവരവും കിട്ടിയില്ല എന്നാണ്. ഇനി അവിടെ നിന്ന് അങ്ങോട്ടോട്ട് പോവാനും വയ്യ. മടങ്ങിപ്പോയാൽ അവധി തെറ്റിയത് കൊണ്ട് സുഗ്രീവൻ വധിക്കുകയും ചെയ്യും. ആകപ്പാടെ വിഷമത്തിലായി അവര്. എന്ത് ചെയ്യേണ്ടതെന്നറിയാതെ എല്ലാവരും കൂടി ആർത്തന്മാരായിട്ട് അന്യോന്യം നോക്കിയിരുന്നു എന്നാണ്. അങ്ങനെ കുറെ നേരം ഇരുന്നപ്പോൾ ചിലർ പറഞ്ഞു, ഇങ്ങനെ ഇരുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ഏതായാലും മരണം തീർച്ചപ്പെട്ട് കഴിഞ്ഞു. എന്നാൽ അത് സുഗ്രീവന്റെ കൈകൊണ്ട് വേണ്ട, നമുക്ക് തന്നെത്താൻ ഇവിടെ കിടന്ന് പ്രായോപവേശം ചെയ്ത് മരിക്കാം. അതൊരു കാര്യമായി എല്ലാവർക്കും തോന്നിയെന്നാണ്. അല്ലാതെ മറ്റെന്താണ് ചെയ്യാനുള്ളത്? അതിനാൽ എല്ലാവരും അങ്ങനെ ചെയ്യാൻ തന്നെ തീർച്ചപ്പെടുത്തി സമുദ്രക്കരയിൽ ദർഭ വിരിച്ച് എല്ലാവരും മരണദീക്ഷയെയും ഭരിച്ചു കിടന്നു എന്നാ പറയണേ. അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മഹേന്ദ്രപർവ്വതത്തിൻ്റെ താഴ്വരയിലുള്ള ഗുഹയിൽ നിന്നും വൃദ്ധനായിട്ടുള്ള ഒരു വലിയ കഴുകൻ ഞൊണ്ടി ഞൊണ്ടി പുറത്തേക്ക് വന്നു എന്നാണ്. അപ്പോൾ വരി വരിയായി കിടക്കുന്ന വാനരന്മാരെ നോക്കി കഴുകൻ സന്തോഷത്തോടു കൂടി തന്നെത്താൻ പറഞ്ഞു എന്നാണ്. വളരെ ദിവസമായി സുഭിക്ഷമായ ആഹാരം കിട്ടാത്ത എനിക്ക് കുറേ ദിവസത്തേക്ക് ഭഗവാൻ ആഹാരം തന്നിരിക്കുന്നു. ഈ വാനരന്മാരെല്ലാം ഉടനെ മരിക്കും. ഇവരുടെ ശരീരങ്ങൾ എനിക്ക് വളരെ ദിവസത്തേക്ക് ആഹാരമായി തീരുകയും ചെയ്യും. അത് കേട്ടപ്പോൾ പിന്നെയും അസ്വസ്ഥന്മാരായി വാനരന്മാര്. സുഗ്രീവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ചെയ്ത പ്രവൃത്തി ഇപ്പൊ രക്ഷപ്പെട്ട് കഴുകന്റെ വായിലാണല്ലോ നാം എത്തിപ്പെട്ടിരിക്കുന്നത് എന്ന് അവർക്ക് സങ്കടമായി. കഷ്ടം തന്നെയാണ് നമ്മുടെ വിധി. അങ്ങനെ ആയിരിക്കാം, അത് ആർക്കും തടുക്കാൻ വയ്യല്ലോ. കഴുകന്മാരിലും നല്ലവരുണ്ട്. ആ ജഡായു എത്ര നല്ലവനായിരുന്നു, അവനെ കൊണ്ട് എന്തെല്ലാം ഉപകാരങ്ങൾ ഉണ്ടായി. ഭഗവാന് വേണ്ടി അവൻ ശരീരത്തെ പോലും ഉപേക്ഷിച്ചു. എന്നാൽ ഈ കഴുകനിതാ നമ്മളെ തിന്നാനായിട്ട് കാത്തിരിക്കുന്നു എന്നിങ്ങനെ തുടങ്ങി വാനരന്മാർ അന്യോന്യം പറഞ്ഞു തുടങ്ങി എന്നാണ്. അപ്പൊ വാനരന്മാരുടെ മുഖത്ത് നിന്ന് ജഡായു എന്ന ശബ്ദം കേട്ടതോടെ കഴുകന്റെ ഭാവം മാറി എന്നാ പറയണേ. അവൻ വാനരന്മാരോട് വർത്തമാനങ്ങൾ ചോദിച്ചു. അവര് എല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. ഉടനെ വാനരന്മാരുടെ സഹായത്തോടെ സമുദ്രജലത്തിനടുത്തേക്ക് നീങ്ങി മരിച്ചുപോയ ജഡായുവിന് തിലോദകം കൊടുത്തു. അനന്തരം തൻ്റെ കഥകൾ വാനരന്മാർക്ക് വിസ്തരിച്ച് പറഞ്ഞു കൊടുത്തു എന്നാണ്. ജഡായുവിൻ്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള സമ്പാതിയാണ് ഈ ഞാൻ. ഏതായാലും ഒരിക്കല് ജ്യേഷ്ഠാനുജന്മാരായ ജഡായുവും സമ്പാതിയും തമ്മിലൊരു മത്സരമുണ്ടായി എന്നാണ്. ആരാണ് കൂടുതൽ മേൽപോട്ട് പറക്കാൻ പ്രാപ്തനെന്ന വാദമായിരുന്നു മത്സരത്തിന് അടിസ്ഥാനം. അവസാനം അത് തീർച്ചപ്പെടുത്താൻ വേണ്ടി രണ്ടാളും മേൽപോട്ട് പൊന്തി പറന്നു എന്നാണ്. അങ്ങനെ വളരെയധികം മേൽപോട്ട് പൊന്തിയപ്പോൾ ആദിത്യകിരണങ്ങൾ തട്ടി ചൂട് സഹിക്കാൻ കഴിയാതെയായി എന്നാണ്. അപ്പോൾ ജ്യേഷ്ഠനായ സമ്പാതി അനുജനോടുള്ള സ്നേഹം കൊണ്ട് ജഡായുവിനെ തൻ്റെ വിടർത്തിയ ചിറകിൻ്റെ നിഴലിലാക്കിക്കൊണ്ട് പറന്നു എന്നാണ്. അപ്പൊ കുറച്ച് ദൂരം മേൽപോട്ട് ചെന്നപ്പോഴേക്കും തീക്ഷ്ണങ്ങളായിട്ടുള്ള ആദിത്യരശ്മികൾ തട്ടി സമ്പാതിയുടെ രണ്ട് ചിറകും കരിഞ്ഞ് താഴെ വീണു എന്നാണ്. അപ്പോൾ മഹേന്ദ്രപർവ്വതത്തിന്റെ സാനുപ്രദേശത്തുള്ള ചന്ദ്രമസെന്ന മഹർഷിയുടെ ആശ്രമ പരിസരത്തിലാണ് സമ്പാതി വന്ന് വീണത് എന്നാണ്. അപ്പൊ നാലഞ്ച് ദിവസം ബോധമില്ലാതെയൊക്കെ കിടന്നു. വീണെടുത്ത് തന്നെ കിടന്ന് ബോധമുണ്ടായപ്പോൾ പതുക്കെ എഴുന്നേറ്റ് അസഹ്യമായിട്ടുള്ള ദാഹവും ക്ഷീണവും തീർക്കാനായിട്ട് കുറച്ച് വെള്ളം അന്വേഷിച്ച് പതുക്കെ ഞൊണ്ടി ഞൊണ്ടി നടന്നു. അപ്പോൾ ചന്ദ്രമസ് മഹർഷിയെ കാണാനിടയായി എന്നാണ്. അദ്ദേഹം ആഹാരപാനീയങ്ങളൊക്കെ കൊടുത്ത് തൃപ്തനാക്കി. അനന്തരം ഉണ്ടായിട്ടുള്ള സംഭവത്തെക്കുറിച്ച് ചോദിച്ചു അദ്ദേഹത്തോട്.
എല്ലാ വർത്തമാനങ്ങളും വിസ്തരിച്ച് പറഞ്ഞു സമ്പാതി. അപ്പോൾ മഹാത്മാവായിട്ടുള്ള ഋഷീശ്വരൻ ജീവന്റെ സംസാരഗതിയെയും ജനന മരണങ്ങളെയും വളരെ വ്യക്തമായും തന്മയത്വത്തോടു കൂടിയും പറഞ്ഞു കൊടുത്തു എന്നാണ്. ആത്മസാക്ഷാത്കാരത്തിനുള്ള ഉപകരണങ്ങളായിട്ടുള്ള ഓരോ ശരീരവും അഭിമാനഹേതുവായിട്ട് നഷ്ടപ്പെടുന്ന വിധവും ജീവൻ ഓരോരോ ഗർഭത്തിലും എത്തിച്ചേരുകയും ശരീരമുണ്ടാവുകയും ഗർഭോദരത്തിൽ വച്ച് പലവിധ ദുഃഖങ്ങളെ അനുഭവിക്കുകയും ചെയ്യുന്ന വിധവും എല്ലാം ചന്ദ്രമസ് മഹർഷി വിവരിച്ച് പറഞ്ഞു കൊടുത്തു എന്നാണ് സമ്പാദിക്ക്. അതായത് ജീവിതത്തിലെ ഇനി ബാക്കിയുള്ള സമയമെങ്കിലും അഭിമാനത്തിനും അഹങ്കാരത്തിനും വേണ്ടി കളയാതെ ആത്മസാക്ഷാരമാകുന്ന ജന്മസാഫല്യത്തിന് പ്രയത്നിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് ഉള്ള അർത്ഥത്തിലാണ് ഇതൊക്കെ പറഞ്ഞു കൊടുത്തത്. അനന്തരം ഈ ഗുഹയിൽ താമസിക്കാമെന്നും ശ്രീരാമകാര്യമായി വരുന്ന വാനരന്മാർക്ക് വാക്സഹായം ചെയ്തു കൊടുക്കുമ്പോൾ നഷ്ടപ്പെട്ട ചിറക് വീണ്ടും മുളയ്ക്കുമെന്നും മഹർഷി അനുഗ്രഹിച്ചു എന്നാണ്. അന്നു മുതൽ ഈ ഗുഹയിൽ താമസിച്ചു വരികയാണ് എന്നൊക്കെയാണ് സമ്പാതി അവരോട് തൻ്റെ വർത്താനമായിട്ട് പറഞ്ഞു കൊടുത്തത് എന്നാണ്. അപ്പം ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സമ്പാദിക്ക് സുശക്തങ്ങളായിട്ടുള്ള രണ്ട് പുതിയ ചിറകുകൾ മുളച്ചു എന്നാണ്. അപ്പോൾ ഉടനെ മേലോട്ട് വളരെ ഉയരത്തിൽ പറന്ന് ലങ്കാ രാജധാനിയും അതിലുള്ള അശോകവനവും ശിംശപാവൃക്ഷവും അതിൻ്റെ ചുവട്ടിലെ രാക്ഷസികളാൽ പരിവൃതയായിരിക്കുന്ന സീതാദേവിയെയും സമ്പാതി തൻ്റെ ദീർഘദർശിത്വം കൊണ്ട് വ്യക്തമായിട്ട് കണ്ടറിഞ്ഞ് വാനരന്മാർക്ക് അറിവ് കൊടുത്തു എന്നാണ്. അപ്പോൾ സമുദ്രത്തിനക്കരെ കടന്ന് ലങ്കയിൽ പോയാൽ സീതാദേവിയെ കാണാമെന്നും പറഞ്ഞു കൊടുത്തു. സമ്പാതി പറന്നു പോവുകയും ചെയ്തു. എങ്ങനെയാണ് സമുദ്രം കടക്കേണ്ടതെന്നുള്ള ആലോചനയായി വാനരന്മാർക്ക് പല യുക്തികളും ആലോചിച്ച് നോക്കി അതൊന്നും പ്രായോഗികമല്ല എന്നവർക്ക് മനസ്സിലായി. ചാടി അക്കരെ എത്തുക തന്നെ വേണം.
അങ്ങനെ ഒരു ചാട്ടം കൊണ്ട് സമുദ്രത്തിൻ്റെ മറുകരയ്ക്ക് എത്തുക എന്നുള്ളത് ദുഷ്കരമായിട്ടുള്ള കാര്യമാണ് എന്നവർക്ക് ബോധ്യമായി. തുടർന്നുള്ള കഥാഭാഗങ്ങളും തത്വനിരൂപണവും നമുക്ക് അടുത്ത ദിവസം നോക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ.